കോട്ടയം ശാസ്ത്രി റോഡിൽ ഇന്നലെ ഉച്ചയോടെ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെത്തി. ആരോടും ഒന്നും പറയാതെ സ്കൂട്ടറിനുള്ളിലേക്ക് ആ അതിഥി കയറി. പിന്നെ കണ്ടത് അതിഥിയെ സ്കൂട്ടറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കാനുള്ള നാട്ടുകാരുടെ ശ്രമം. നിമിഷ നേരം കൊണ്ട് ആളുകൂടി. അറിഞ്ഞവർ അറിയാത്തവരെ വിളിച്ചു വരുത്തി. ചിലർ ഗൂഗിൾ മീറ്റിലൂടെയും വീഡിയോ കോളിലൂടെയും അതിഥിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി. റോഡിലൂടെ പോയ ബസ്സിലെ യാത്രക്കാരും അതിഥിയെ ഒന്ന് കാണാൻ വെമ്പൽ കൊണ്ടു. പക്ഷേ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അതിഥി പുറത്തിറങ്ങിയില്ല. കാത്തിരിപ്പ് ഒരു മണിക്കൂർ നീണ്ടതോടെ കണ്ടു നിന്നവരിൽ ആരോ ഒരാൾ വനം വകുപ്പിന്റെ സർപ്പ ആപ്പിലൂടെ റെസ്ക്യൂ ടീമിനെ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ടീം സ്ഥലത്തെത്തി. പിന്നെ കണ്ടത് അതിഥിയെ പുറത്തിറക്കാനുള്ള ഹൈടെക് പരിപാടി. നാട്ടുകാർ ഒരു മണിക്കൂറിലധികം എടുത്തിട്ടും ഇറങ്ങാത്ത അതിഥിയെ റെസ്ക്യൂ ടീം അഞ്ച് മിനിറ്റ് കൊണ്ട് പുറത്തിറക്കി. ഗുണപാഠം: ജനവാസ മേഖലയിൽ പാമ്പിനെ കണ്ടാൽ ഉടൻ തന്നെ സർപ്പ ആപ്പിലൂടെ വിവരമറിയിക്കും.